പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ ഗൈസ്. കാരണം നമ്മുടെ ചാനലിന്റെ ഗ്രോത്തിന് വളരെ വളരെ ഉപകാരമായിരിക്കും. നമുക്ക് എത്രയും പെട്ടെന്നൊരു വലിയ ഫാമിലിയിലേക്ക് എത്തണം ഗൈസ്. AFFന്റെ മേലോത്ത തമ്പ്രാക്കളെ, നിങ്ങളോടാണ്, നിങ്ങളോട് മാത്രമാണ്. എന്താണ് സാറന്മാരെ ഈ കാണുന്നത്? നാണമുണ്ടോ നിങ്ങൾക്ക്? 2023-ൽ പറഞ്ഞത് എന്താണ്? 2026 ആകുമ്പോൾ ഏഷ്യയിലെ ടോപ്പ് 15 അല്ലെ, ആ ഒരു 15 10 ആ ഒരു സ്ഥാനത്തേക്ക് ഇന്ത്യ എത്തുമെന്നല്ലേ? എന്നാൽ അവിടെ നിന്ന് എവിടേക്ക് പോയെന്ന് AFFന്റെ മേലത്ത് തമ്പ്രാക്കളൊന്ന് നോക്കണം. ബംഗ്ലാദേശിനോട് പോലും, I repeat, ബംഗ്ലാദേശിനോട് പോലും, നമ്മൾ കൊട്ടിവിടാറുള്ള ആ ബംഗ്ലാദേശിനോട് പോലും പിടിച്ചു നിൽക്കാനാകാതെ 1-0-നാണ് ഇന്നലെ നമ്മൾ തോറ്റത്. ഇന്ത്യൻ പുലിക്കുട്ടികൾ ഇന്ത്യൻ പൂച്ചക്കുട്ടികളാവുന്ന അവസ്ഥ എത്ര എത്ര പരിതാപകരമായ അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ എടുത്തിട്ട് കൊട്ടിവിടുന്ന ബംഗ്ലാദേശ് പോലുള്ള ടീമുകളോട് പോലും ജയിക്കാനാകുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എങ്ങോട്ടാണ് നമ്മുടെ ഈ ഫുട്ബോളിന്റെ പോക്ക്? നമ്മൾ പിന്നെ ആരോടാണ് നമ്മൾ കളിക്കുക? ഇതിൽ ഇങ്ങനെയാണെങ്കിൽ പിന്നെ കളിക്കാതിരിക്കുന്നതാണ് നല്ലത്. സീരിയസ്ലി കളിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നോട്ടാണ് പിന്നെ ഒന്ന് ആലോചിക്കുക. 5 ലക്ഷം പോപ്പുലേഷനുള്ള കേപ്പ് വെർഡെ എന്ന ആഫ്രിക്കൻ രാജ്യം ഇന്ന് ഫുട്ബോൾ ലോകത്തിന്റെ വിശ്വമാമാങ്കത്തിന് യോഗ്യത നേടി ഫിഫ വേൾഡ് കപ്പിലെത്തി. പിന്നെ ഇപ്പോ രാവിലെ ഹൈത്തി നോർത്ത് അമേരിക്കൻ രാജ്യമാണ്, പനാമ, കൊസോവ, ഈ രാജ്യങ്ങളൊക്കെ ലോക ചാമ്പ്യന്മാരായ അർജന്റീന കൊട്ടിവിടാറുള്ള രാജ്യങ്ങളാണ് ഇടയ്ക്കിടയ്ക്കൊക്കെ. അവർ പോലും വേൾഡ് കപ്പിലേക്ക് എത്തിയെങ്കിൽ നമ്മൾ എങ്ങോട്ടാണ് ഈ പോകുന്നത്? നമ്മുടെ ഫുട്ബോൾ എങ്ങോട്ടാണ്? ഞാൻ വിചാരിച്ചു 2040-ഒക്കെ ആകുമ്പോൾ, ഞാൻ സീരിയസ്ലി വിചാരിച്ചിരുന്നു 2040-ഒക്കെ ആകുമ്പോൾ നമ്മൾ ഫിഫ വേൾഡ് കപ്പിനെത്തുമെന്ന്. ഇങ്ങനെ പോവാണെങ്കിൽ കുറെ എത്തും. എന്താണ് നാഷണൽ ടീം പോലും മര്യാദയ്ക്ക് പോകുന്നില്ല എന്ന്. ലീഗിന്റെ കാര്യം പോട്ടെ, അത് എവിടെയാണെന്നൊന്നും അറിയില്ല. ഞാൻ എന്താണ് ഇന്ത്യൻ ഫുട്ബോളിന്റെ അപ്ഡേറ്റ് കുറച്ച് നാളായിട്ട് ചെയ്യാൻ എന്താ അറിയാവോ, എങ്ങനെ ചെയ്യൂടെ? കാരണം മണ്ണടിയുന്ന വാർത്തകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ആര് കാരണം? നമ്മുടെ AFFന്റെ തലപ്പത്തിരിക്കുന്നവർ കാരണം. എങ്ങോട്ടാണ് ഇതൊക്കെ ഇങ്ങനെ? എന്താ ഇപ്പം നമ്മുടെ താരങ്ങൾ, നമ്മുടെ നാഷണൽ ടീമിലെ പ്ലേയേഴ്സ്, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ കാരണം ലീഗില്ലാതെ ഇരിക്കുമല്ലേ. പക്ഷേ ഒരു ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താമായിരുന്നല്ലോ, ലീഗില്ലാത്തതുകൊണ്ടാണ് ക്ഷമിക്കണം എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് നടത്താമായിരുന്നല്ലോ. എത്ര താരങ്ങൾ അങ്ങനെ വന്നു. ഖാലിദ് ജമീൽ എത്ര എത്ര പ്രതീക്ഷകളുമായിട്ടാണ് ആ മനുഷ്യൻ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി ചാർജ് എടുത്തത്. എന്നാൽ അദ്ദേഹം പ്രതീക്ഷയ്ക്ക് വിപരീതമായി മറ്റ് പരിശീലകരുടെ പാതയിലേക്കാണോ അദ്ദേഹം സഞ്ചരിക്കുന്നത്? ഒന്നും അറിയില്ല guys. ഒന്നും പറയാനും ഇല്ല. ഇതിൽ കൂടുതൽ ആരെയും വേദനിപ്പിക്കാനോ ആരെയും വിഷമിപ്പിക്കാനോ അല്ല ഈ വീഡിയോ ചെയ്യുന്നത്. സോ കൈൻഡ് ഓഫ് ഫ്രസ്ട്രേഷൻ, അത് മാത്രം, അങ്ങനെ മാത്രം എടുത്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പിന്നെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ബൈ.